ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് ഒരു സിമ്പിൾ ലഞ്ചാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. ചോറും കറികളും ഒക്കെ ആയിട്ടുള്ളൊരു സിമ്പിൾ ലഞ്ച്. ആദ്യം തന്നെ അരി അടുപ്പിട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് വാള മീനാണിന്ന് കിട്ടിയത്. നല്ല വലിയ വാളയായിരുന്നു. അത് തന്നെ കറിക്കും പൊരിക്കാനും എടുക്കാമെന്ന് വിചാരിച്ചേ. വാള ക്ലീനാക്കിയതിന് ശേഷം തേങ്ങയൊക്കെ തിരുമി. കറിക്കുള്ള കൂട്ട് എല്ലാവർക്കും അറിയാം, എന്നാലും ഞാൻ സിമ്പിളായിട്ടൊന്ന് പറയുകയാണേ. തേങ്ങയിലോട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും മൂന്നാലല്ലി കൊച്ചുള്ളിയും ഇട്ട് നല്ലോണം ഗ്രൈൻഡ് ചെയ്തെടുത്തു. ഗ്രൈൻഡ് ചെയ്ത എല്ലാം കൂടി നമ്മൾ ചട്ടിയിലോട്ട് മാറ്റിയിട്ട് അതിൽ നല്ലോണം ആവശ്യത്തിന് ഉപ്പൊഴിച്ച് നല്ലോണം കലക്കിയതിന് ശേഷം കുറച്ച് പുളിവെള്ളവും കൂടി ഒഴിക്കണേ. എന്നിട്ട് തക്കാളിയും പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കലക്കി നമുക്ക് അടുപ്പിൽ വെക്കാം. കറി നല്ലോണം തിളയ്ക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും അരിഞ്ഞു വെച്ച തക്കാളിയും പച്ചമുളകും എല്ലാം ഇട്ട് മീനും കൂടി പറക്കിയിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി അടച്ചു വെച്ചു കേട്ടോ. നല്ലോണം തിള വന്നതിന് ശേഷം നമ്മൾ മൂടി മാറ്റി അതിനകത്തോട്ട് കുറച്ച് കറിവേപ്പിലയും കുറച്ച് ഉലുവാപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി അടച്ച് വെച്ച് ഒരു 3-4 മിനിറ്റും കൂടി ഒന്ന് വേവിച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കറി അടുപ്പിൽ നിന്ന് മാറ്റാവേ. എന്നിട്ട് മീൻ പൊരിക്കാനുള്ള നോക്കാം. മീൻ നല്ലോണം കഴുകി വരഞ്ഞ് ഒന്നുകൂടെ കഴുകണം. അതിനുശേഷം നമുക്ക് മസാലപ്പൊടികളെല്ലാം ആഡ് ചെയ്യാവേ. നമ്മുടെ നോർമൽ ഫ്രൈക്ക് എടുക്കുന്ന മസാലപ്പൊടികൾ തന്നെയാണ്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാല, കുറച്ച് പെരിഞ്ജീരകപ്പൊടി, ഇതെല്ലാം കൂടി ഇട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമ്മൾ നല്ലോണം മീനിനകത്തോട്ട് പുരട്ടണം. മീൻ കുറച്ച് നേരം അരപ്പ് പുരട്ടി റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഫ്രൈ പാൻ ചൂടാക്കി അതിനകത്തോട്ട് ആവശ്യത്തിന് എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് മീനുകളെല്ലാം ഓരോന്നായിട്ട് പറക്കിയിട്ട് ഫ്രൈ ചെയ്യാൻ വെക്കാവേ. ഫ്രൈ അവിടെ ആവുന്ന സമയത്ത് ഞാൻ മത്തങ്ങ കൂട്ടാനുള്ളത് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചേ. ആദ്യം സ്കിന്നെല്ലാം മത്തങ്ങയുടെ പീൽ ചെയ്ത് കളഞ്ഞതിന് ശേഷം നമ്മൾ കഷ്ണങ്ങളാക്കി അരിയണം. ഞാൻ ഒരു വശത്ത് കുക്കറിൽ ആവശ്യത്തിന് പയർ വൃത്തിയായിട്ട് കഴുകി ഉപ്പും ചേർത്ത് വിസിലടുപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ടാണ് മത്തങ്ങ അരിയുന്നത്.
പയർ നമ്മൾ 3-4 വിസിലടിപ്പിച്ച് നിർത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ വേണ്ട കൂട്ടുണ്ടാക്കാം. അതിന് തേങ്ങ, കറിവേപ്പില, വെളുത്തുള്ളി, ചെറിയ മുളക് എല്ലാം കൂടി ഇട്ട് മഞ്ഞൾപ്പൊടിയും ജീരകവും വെച്ച് നല്ലോണം അരച്ചെടുക്കണം നമുക്ക്. എന്നിട്ട് കുക്കർ ഓപ്പൺ ചെയ്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മത്തങ്ങയും കൂടി ഇതിലോട്ടിട്ട് ഒരു 2-3 വിസിലും കൂടി അടുപ്പിക്കണമേ. എന്നിട്ട് ഇത് നല്ലോണം വെന്തതിന് ശേഷം നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന ആ അരപ്പും കൂടി ഇട്ട് അരങ്ങി ഉടച്ചെടുക്കാവുന്നതാണേ. മത്തങ്ങ സെറ്റായി കഴിഞ്ഞപ്പോൾ ഒരു പൊട്ടറ്റോ ഫ്രൈയും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേ. പൊട്ടറ്റോ നീളത്തിൽ അരിഞ്ഞെടുത്ത് വൃത്തിയായിട്ട് കഴുകിയിട്ട് ആവശ്യത്തിന് മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ചതച്ച വെളുത്തുള്ളി ഇതെല്ലാം കൂടിയിട്ട് നല്ലോണം മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ട് പാൻ ചൂടാകുമ്പോൾ എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ച് പൊട്ടറ്റോ അതിനകത്തോട്ടിട്ട് നല്ലോണം ഇളക്കി അടച്ച് വെക്കുക. വേവുമ്പോഴത്തേക്കും ഉപ്പ് നോക്കി ആവശ്യത്തിന് ഉപ്പിട്ട് നല്ലോണം വഴറ്റിയെടുക്കുക. അപ്പോൾ പൊട്ടറ്റോ ഫ്രൈയും റെഡിയായി. അതിനുശേഷം ഞാൻ മത്തങ്ങയ്ക്ക് കടുക് വറുത്തിടാൻ നോക്കുവാണേ. വാളക്കറിയും വാള ഫ്രൈയും മത്തങ്ങ കറിയും പൊട്ടറ്റോ ഫ്രൈയും എല്ലാം സെറ്റായി. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ. ബായ്.